ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവരെയും ഈ പ്രഭാതത്തിൽ വചനപ്പുലരിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ജോബിൻ്റെ പുസ്തകം 37-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: തൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി എല്ലാവരും ഗ്രഹിക്കേണ്ടതിന് അവിടുന്ന് മനുഷ്യപ്രയത്നത്തിന് മുദ്രവയ്ക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉയരുന്നതിനും വളരുന്നതിനും ഒക്കെ വേണ്ടി നമ്മൾ എല്ലാ മേഖലയിലും വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ കഷ്ടപ്പാടുകളിൽ പലപ്പോഴും ആ കഷ്ടപ്പാടിനനുസരിച്ചുള്ള ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതായി കാണുന്നില്ല. അപ്പോൾ കർത്താവിൻ്റെ വചനം ഇവിടെ കൃത്യമായി പറയുകയാണ്, കർത്താവാണ് നമ്മുടെ പ്രവർത്തികൾക്ക് പ്രതിഫലം നൽകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി കർത്താവിൽ ആശ്രയിക്കാതെ കർത്താവിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്കെല്ലാം കർത്താവ് മുദ്ര വയ്ക്കുന്നു. ആ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നടക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെടുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ, ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ദൈവനാമത്തിൽ ആശ്രയിച്ചും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചും നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടാൽ, നമ്മുടെ പ്രവൃത്തി മേഖലകൾ ദൈവഹിതത്തിനനുസരിച്ച് നിർവഹിച്ചാൽ തീർച്ചയായും ദൈവം അതിൻ്റെ പ്രതിഫലം തരും. ദൈവത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ കഷ്ടപ്പെട്ടാൽ ആ പ്രവൃത്തികൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നടക്കണമെന്നില്ല എന്ന് ഈ വചനം ഇവിടെ നമ്മളോട് സാക്ഷിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രയത്നത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുവാൻ നമ്മുടെ പ്രയത്നത്തോടൊപ്പം ദൈവത്തിൽ ആശ്രയിക്കുക എന്നതും വളരെ അത്യാവശ്യമാണ്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.